വാടി, ആശാ വർക്കർ, റിസോഴ്സ് അധ്യാപകർ, പാചക തൊഴിലാളികൾ, കുടുംബശ്രീ ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, NHM ജീവനക്കാർ, സ്കൂൾ സോഷ്യൽ കൗൺസിലർമാർ തുടങ്ങി എല്ലാ സ്കീം വർക്കേഴ്സിന്റെയും ആനുകൂല്യങ്ങൾ കാലോചിതമായി ഉയർത്തും.
നിങ്ങൾ
മിനിമം കൂലി 700 രൂപയാക്കും.
ഞാനൊന്ന് പറയട്ടെ, അല്ല ഇതിൽ പറയട്ടെ, അത് അല്ല അതിനകത്ത് ശേഷമുള്ള അനുബന്ധം എന്നാണ് വായിക്കാനെന്ന് പറയൂ.
700-ലാണ് ഇത് പറഞ്ഞേക്കുന്നത്. ഇതിൽ കൂടുതൽ എനിക്ക് അല്ല
ഒറ്റ ഇതിനകത്തെ
അതിഥി തൊഴിലാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തും. ഗാർഹിക തൊഴിലാളികൾക്കും പ്രത്യേക സ്കീമുകൾ ആരംഭിക്കും.
നോക്കൂ, ഇതാണ് നിങ്ങൾ വായിക്കുന്നത്, നിങ്ങൾ ഇതാണ് വായിക്കുന്നത്.
ഞാൻ പറയും, ഇതിനകത്ത് എനിക്ക് ഞാൻ CPMന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നെടുത്ത രേഖയാണ്.
സഹകരണം ഇല്ലേ, സാമൂഹ്യ അതിനകത്ത് അനുബന്ധം ഇനം 809 90 90 ഒരു കാര്യം അല്ല, ഇല്ല ഞാനൊരു കാര്യം ചോദിക്കൂട്ടോ.
അതിനകത്തിപ്പോൾ അല്ല, ഇതിനകത്ത് ഞാൻ കാണുന്നില്ല. ഇതിനകത്ത് അല്ല, ഇതിനകത്ത് 700 രൂപയാക്കുമെന്ന് പറയുമ്പോൾ ഞാൻ ഇത് നോക്കൂ, ഞാനിവിടെ ഇത് CPMന്റെ വെബ്സൈറ്റാണ്. നോക്കൂ, ഞാനിത് വേറെ എങ്ങുന്നും എടുത്തത്, ഞാൻ വേറെ എങ്ങുന്നും എടുത്തതല്ല.
അല്ല, CPM വെബ്സൈറ്റിലുള്ളത് നിങ്ങൾ
എനിക്കിപ്പോൾ ഏറ്റവും വേഗത്തിൽ കിട്ടാവുന്ന ഒരു രേഖയാണ് ഞാൻ എടുത്തത്.
അല്ല, വേഗത്തിൽ കിട്ടാവുന്ന രേഖയുടെ ഏറ്റവും അവസാനം എഴുതിയിരിക്കുന്നത് നിങ്ങൾ വായിക്കണം.
ഇതിനകത്ത് എവിടെ എഴുതിയേക്കുന്നത്? ഞാൻ ഇതിനകത്ത് കണ്ടിട്ടില്ല.
നിങ്ങൾ കൊടുക്കുന്ന വാർത്താക്കുറിപ്പ് പോലെ വ്യാജമായിരിക്കാം. ഞാൻ
ഏത് ഇതാണ് ഇത് നോക്കൂ,
നോക്കൂ, ഇത് നോക്കൂ, ഇത് നോക്കൂ.
CPIM Kerala.org. അത് CPM website ആണോ?
നിങ്ങൾ എന്താ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്?
ഞാൻ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നൊന്നുമില്ല.
അപ്പൊ ഞാൻ വായിച്ച് കേൾപ്പിച്ചതേ ഉള്ളൂ.
ഇതിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ് മിനിസ്റ്റർ പറഞ്ഞത്.
ഇത് വളരെ കഷ്ടമാണ് കേട്ടോ, ഇത് വളരെ കഷ്ടമാണ്.
മിനിസ്റ്ററെ
നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാത്തിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോകുന്നു.
ഇല്ല, ഞാൻ പിന്നോട്ട് പോയതല്ല.
ഇത് കേന്ദ്രം
മിനിസ്റ്റർ ഒരു വിഷയം പറഞ്ഞപ്പോൾ അതിനകത്ത് ഞാൻ പരിശോധിച്ചു. ഇപ്പൊ എനിക്ക് കയ്യിൽ കിട്ടിയ ഒരു സാധനമാണിത്, ഞാൻ നോക്കിയതാണ്.
നിങ്ങൾ പരിശോധിക്കുമ്പോൾ പൂർണ്ണമായിട്ട് പരിശോധിക്കണം.
അതാണ് ഇത്. അതിനുശേഷം ഇത്രേ പറയുന്നുള്ളൂ.
നിങ്ങൾ ഇതൊന്ന് ഇതൂടെ വായിക്കൂ.
ഓക്കെ,
ഇതിന്റെ അവസാനത്തെ ഈ അനുബന്ധം ഇതൊന്ന് പറയൂ. സാമൂഹ്യ സുരക്ഷ നിങ്ങൾ പറഞ്ഞ 44-ാമത്തേതാണിത്. നോക്കൂ, ഈ നോക്കൂ, LDFന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക 44-ൽ അനുബന്ധം ഇനം 890 900 ആ അനുബന്ധമാണ് ഞാൻ വായിച്ചത്.
45 ആയിട്ടാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇത് ഞാനുണ്ടാക്കിയ രേഖയല്ല.
നിങ്ങൾ ഇതാണ് ചില നിങ്ങൾ ഉൾപ്പെടെ മാധ്യമപ്രവർത്തകരുടെ പ്രശ്നം കേട്ടോ.
അല്ലല്ല അല്ലല്ല, ഞാനുണ്ടാക്കിയ രേഖയല്ല ഇത്.
അല്ലെന്നേ, ഇതിനകത്ത് ബാക്കി നിങ്ങൾ എന്താ വായിക്കാത്തത്?
അല്ല, മിനിസ്റ്റർ പറഞ്ഞപ്പോൾ അല്ല, ഇതിനകത്തൊന്നും അധികം പറഞ്ഞിട്ടില്ലെന്നുള്ളൂ.
ഇനി ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ ഇഷ്ടമുള്ള വാർത്ത കൊടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്ത കൊടുത്തോ.
അല്ലല്ല, ഞാൻ ഇഷ്ടമുള്ള പോലെ വാർത്ത കൊടുക്കുന്നതല്ല, ഞാൻ കിട്ടിയത്.
ഞാൻ സത്യമാണ് പറഞ്ഞത്, ഞാൻ സത്യമാണ് പറഞ്ഞത്, അല്ലെന്ന് നിങ്ങൾ തെളിയിക്കുക. നിങ്ങൾ ആ രേഖ ശരിയാണോ?
അല്ല, ഞാൻ അതാണ് എനിക്ക് കിട്ടിയ രേഖയിലാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾ കൊടുത്ത അനിൽ ആന്റണിയുടെ വാർത്താക്കുറിപ്പ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ വാർത്തയാണെന്ന് കേരളത്തിലെ ഒരു MP പറഞ്ഞു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്ത ചാനലുകളിൽ ഉള്ളവരാണ് നിങ്ങൾ.
CPIM Kerala, CPIMkerala.org. അല്ല, ഇത് CPMന്റെ വെബ്സൈറ്റ് അല്ലേ?
അതൊന്നും എനിക്ക് അത് ഇപ്പൊ സത്യമാണെന്ന് ഞാൻ പറഞ്ഞ സത്യം നിങ്ങളുടെ മുന്നിലുണ്ട്.
അല്ല, ഇത് CPM വെബ്സൈറ്റിൽ നിന്നാണ് എടുക്കുന്നത്.
അപ്പൊ ഇത് വളരെ കഷ്ടമാണ് കേട്ടോ.
മിസ്റ്റർ ഒറ്റ 18-ാം തീയതി
നിങ്ങൾ വീണ്ടും അവിടെ തന്നെ നിൽക്കുകയാണോ? അപ്പൊ അത് അവിടെ തന്നെ കുരുങ്ങുവാ?
അല്ല, 18-ാം തീയതി ഞാൻ ചോദിക്കുന്നതല്ല, 18-ാം തീയതി അപ്പോയിന്റ്മെന്റിന് ആവശ്യപ്പെട്ടിരുന്നു.
എന്താ പ്രശ്നം?
18-ാം തീയതി തന്നെ.
ഞാൻ എന്തിനാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെ ബോധിപ്പിക്കുന്നത്? ഞാൻ ബോധിപ്പിക്കേണ്ട പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്കൊരു മീഡിയ ഉണ്ട്, സാമൂഹ്യ മീഡിയ ഉണ്ട്. ആ മീഡിയത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറയേണ്ട ആവശ്യം എനിക്കില്ല. കാരണം ഞാൻ പറയേണ്ടതായിട്ടുള്ള കാര്യം നിങ്ങൾ പറഞ്ഞതിനോട് ഉത്തരം എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ പങ്കുവച്ചോളാം കേട്ടോ.
പൊതുവായിട്ട് മാധ്യമം.